ഈ ബീഹാറിൽ ഇത്രയും പുള്ളി കൊട്ടി ഘോഷിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തില്ലേ? അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സഖ്യകക്ഷി ഏതാണ്? രാഷ്ട്രീയ ജനതാദളല്ലേ?
അതെ.
ലാലു പ്രസാദിൻ്റെ പാർട്ടിയാണല്ലോ. ലാലു പ്രസാദോ അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവോ അദ്ദേഹത്തിൻ്റെ സഹോദരൻ തേജ് പ്രതാപ് യാദവോ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ, ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് മീറ്റിങ്ങിൽ വോട്ട് ചോരി എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
വോട്ട് ചോർ ഗദ്ദാ ചോട്ട് എന്ന ആരോപണം ഉന്നയിച്ചോ? ഇല്ല. എന്താ ഉന്നയിക്കാത്ത? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. ഇദ്ദേഹത്തിൻ്റെ പഴയൊരു മുദ്രാവാക്യം ഓർമ്മയുണ്ട്, എന്നറിയോ? പുള്ളിയുടെ മുദ്രാവാക്യം ഈ ചൗക്കിദാർ ചോർ ഹേ എന്നുള്ളത്.
അതെ
ഏ കഴിഞ്ഞ ഇക്കഴിഞ്ഞല്ല അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ പുള്ളി പ്രധാനമായിട്ടും ഉന്നയിച്ചൊരു ചോദ്യം, ഉന്നയിച്ചൊരു ആരോപണം. ആ ഒറ്റ ആരോപണം കൊണ്ടാണ് ആളുകൾ പുള്ളിക്കെതിരായി പോയത്, നാട്ടുകാരെതിരായി. കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ഇത് ഏറ്റുപിടിച്ചില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആ സിറ്റിംഗ് സീറ്റായിരുന്ന അമേത്തിയിൽ തോറ്റുപോയി. തോറ്റു കഴിഞ്ഞപ്പോൾ പുള്ളി വികാര വിക്ഷുബ്ധനായി കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചൊരു പോക്ക് പോയി. അത് ഓർമ്മയില്ലേ?
അതെ അതെ
അന്ന് പുള്ളി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞൊരു കാര്യം, കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വഞ്ചകന്മാരാണ്, ഞാൻ ഉയർത്തിയ ഈ ചൗക്കിദാർ ചോർ ഹേ എന്ന മുദ്രാവാക്യം കോൺഗ്രസ്സുകാരനായി ഒറ്റൊരുത്തനും ഉന്നയിച്ചില്ല. പുള്ളിയെ വഞ്ചിച്ചായിട്ട് പുള്ളിക്ക് തോന്നി. സത്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് തലയ്ക്ക് വെളിവുള്ളതുകൊണ്ടാണ് അവർ ഉന്നയിക്കാഞ്ഞത്. പറഞ്ഞു മനസ്സിലായി. ഇത് മനുഷ്യർക്ക് വകതിരിവ് വേണ്ടേ?
മനസ്സിലായി.
രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് ഒരു അഴിമതി ആരോപണമില്ല. നമുക്ക് നരേന്ദ്രമോദിയെക്കുറിച്ച് പല കാര്യങ്ങളിലും എതിരഭിപ്രായമുണ്ട്, ഇല്ലേ? അദ്ദേഹത്തിൻ്റെ പല നയങ്ങളും നമുക്ക് വിയോജിപ്പുള്ളവയാണ്, ഭരണത്തിനും പല പോരായ്മകളുണ്ട്. പക്ഷേ അദ്ദേഹം അഴിമതിക്കാരനാണെന്ന് ഇന്ന് വരെ ഒരാൾ പറഞ്ഞില്ല. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ഇപ്പോൾ വി എസ് അച്യുതാനന്ദനെ കുറിച്ച്, വി എസ് അച്യുതാനന്ദൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർക്ക് പറയാൻ പറ്റുമോ? രമേശ് ചെന്നിത്തലയ്ക്ക് പറയാൻ പറ്റുമോ? ഉമ്മൻചാണ്ടിക്ക് പറയാൻ പറ്റുമോ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയാൻ പറ്റുമോ? അവരാരും പറയില്ല. കാരണം അഴിമതിക്കാരനല്ല എന്ന് വളരെ പ്രസിദ്ധനായിട്ടുള്ള വ്യക്തിയാണ്. വി എം സുധീരനെ കുറിച്ച് അഴിമതിക്കാരനെന്ന് ആരെങ്കിലും പറയും? പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഇത് അങ്ങാടി പിള്ളേരെ വിളിക്കേണ്ട മുദ്രാവാക്യമാണ്. അത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന നേതാവ് ആ എ ഐ സി സി പ്രസിഡന്റാണ് ഉന്നയിക്കുന്നത് ആലോചിക്കണം. അദ്ദേഹത്തിൻ്റെ വഹിക്കുന്ന പദവിയെക്കുറിച്ച് ഒരു ധാരണ വേണ്ടേ? അല്ലാതെ ഇത് ആരോ എഴുതി കൊടുക്കുക, എനിക്കൂടെ കേസ് വേണുപോലായിരിക്കും. ഇത്ര മധുര മനോഹരമായൊരു മുദ്രാവാക്യം എഴുതി കൊടുക്കുന്നു, ചൗക്കിദാർ ചോർ ഹേ. ഈ പുള്ളി അത് പോണ സ്ഥലത്തൊക്കെ പ്രസംഗിക്കുന്നു, കേട്ടവരൊക്കെ പുള്ളിക്കെതിരാകുന്നു, അവർ എതിർ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു, അങ്ങനെ എതിർ പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അത് തന്നെയാണ് ഈ വോട്ട് വോട്ട് ചോരിയിലും വന്നിട്ടുള്ളത്. വോട്ട് ചോർ ഗദ്ദാ ചോട്ട് എന്ന് വെച്ചാൽ വോട്ട് കള്ള കസേര ഒഴിയൂ എന്നാണ്. കസേരയല്ല ശരിക്കും. ഈ വടക്കേ ഇന്ത്യയിലൊക്കെ കോൺഗ്രസിൻ്റെ മീറ്റിംഗ് നടക്കുമ്പോൾ പണ്ട് കാലത്ത് ഒരു തടുക്ക് പോലത്തെ ഒരു സാധനമുണ്ട്, അതിലിരുന്നിട്ടാണ് ഇവർ ചാരി ഇരുന്നിട്ടാണ് മീറ്റിംഗ് കൂടിയിരുന്നത്. പഴയ ഫോട്ടോ ഒക്കെ കണ്ടറിയാം, ഗാന്ധിജിയും നെഹ്റു ഒക്കെ ഈ നിലത്ത് ഒരു പായമല്ല കിടക്ക പോലത്തെ ഒരു സാധനമുണ്ട്, അതിൻ്റെ സൈഡിലൊരു തലയണയൊക്കെ വെച്ചിട്ട് അതുമ്പോൾ ചാരി ഇരുന്നിട്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഈ സാധനമാണ്. ഇതൊക്കെ മുദ്രാവാക്യം കേൾക്കാൻ രസമുണ്ട്, പക്ഷേ ഇങ്ങനത്തെ മുദ്രാവാക്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ അത് ഇരുതല മൂർച്ചയുള്ള വാളാണ്, ഇത് തിരിച്ചു കുത്തും. അപ്പം ഇത് ഞാൻ ഈ രാഹുൽ ഗാന്ധി അല്ല കുറ്റം പറയാം, പുള്ളിക്ക് ബുദ്ധി ഉപദേശിക്കുന്ന ആളുകളാണ്.